ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു unboxing വീഡിയോ ആണ്. അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് എടുക്കുന്ന വീഡിയോ ആണ്. സമയത്തിൻ്റെ ബുദ്ധിമുട്ട് മൂലമാണ് അങ്ങനെ എടുക്കുന്നത്. കാരണം ഇത് ഞങ്ങൾക്ക് എനിക്കൊരു gift കിട്ടിയതാണ്. gift എന്ന് വെച്ചാൽ ഞാൻ ഫോൺ എടുത്തപ്പോൾ അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ ഗിഫ്റ്റായിട്ട് തന്നാണ് ഒരു ക്രോം ബുക്കാണിത്. ഞാനത് പറഞ്ഞിരുന്നു ആ വീഡിയോയിൽ. അപ്പോൾ അതിൻ്റെ അപ്പം ഞങ്ങൾ നാട്ടിൽ പോകുന്നതിൻ്റെ തിരക്കായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് എടുക്കാൻ പറ്റാതിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു unboxing ആണ്. ഇത് പോസ് ആക്കി വാങ്ങി കുറച്ചടുത്തേക്ക് ഉണ്ടോ, ഗാലക്സി chrombook. അങ്ങനെ തുറന്നു നോക്കാൻ പോണത് എന്നാ സംഭവം എനിക്ക് വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. എൻ്റെ ഒരു കൂട്ടുകാരനാണിത് എനിക്ക് ഹെൽപ്പ് ചെയ്ത് തന്നത്. കാരണം നമ്മൾ ഹെൽത്ത് കെയറിൽ ഇവിടെ വർക്ക് ചെയ്യുന്നവർക്ക് ഒരു ബ്ലൂ ലൈറ്റ് കാർഡ് എന്നൊരു കാർഡുണ്ട്. അപ്പോൾ അതിൽ കയറി നമ്മൾ ഫോൺ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു ഓഫർ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ എനിക്ക് വേണ്ടി അത് ഓർഡർ ചെയ്ത് തന്നു. വളരെ കഷ്ടപ്പെട്ടിട്ട് അവൻ ചെയ്തു തന്നെ. അപ്പം അവനോട് പ്രത്യേകം നന്ദി പറയുന്നു. ഷിൻഡോ എന്നാണ് എൻ്റെ പേര്. കാരണം എനിക്ക് വേണ്ടി ഒരു ദിവസം മൊത്തം അവനത് മെനക്കെട്ടു. കാരണം ഇത് വിളിച്ച് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് പറഞ്ഞ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഓഫറുള്ള ദിവസം അവനും ഓഫറുള്ള ദിവസമാണ് അത് ചെയ്തു തന്നത്. അപ്പോൾ ഇനി നമുക്കതിൻ്റെ ഓപ്പൺ ചെയ്ത് കാണാം. ഓ, ഇത് അപ്പം ഞാൻ വിചാരിച്ചു വലുതായിരിക്കും. എന്ത് സംഭവം പോലും എന്തൊക്കെയോ വരും, എന്തൊക്കെയോ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്. നോക്കട്ടെ. അമ്പടാ, അങ്ങനെ നമ്മുടെ chrombook, ചെറിയ laptop.
Oh, it is look like a laptop.
Oh, it's very nice. Samsung Samsung Chromebook.
ആ.
Oh super, ഓ super ആയിട്ടുണ്ട് കേട്ടോ, അല്ലേ?
യാ.
എന്തായാലും ആ ഫോൺ മേടിച്ച് എനിക്ക് ഭയങ്കര ലാഭമായി ഇപ്പോൾ. ഒന്ന് എനിക്ക് അതിൽ ബ്ലൂ ലൈറ്റ് കാർഡിൽ എടുത്തുകൊണ്ട് ഓഫറിന് കിട്ടി, മാസാടവിന് കിട്ടി, അതിൽ തന്നെ എനിക്ക് കുറച്ച് പൈസ ഓഫർ കിട്ടി. പിന്നെ അതിലൂടെ ഒരു ഗിഫ്റ്റും കൂടെ ആയപ്പോൾ ഞാൻ വളരെ ഹാപ്പിയായി. പിന്നെ ഇത് എനിക്ക് ഒരു മാസം കഴിഞ്ഞ് അവർ തരുമെന്നാണ് പറഞ്ഞിരുന്നത്. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാണ് ഇതിന് ക്ലെയിം ചെയ്തിരുന്നത്. അപ്പോൾ അവർ ഞാനും വിചാരിച്ചുകൊണ്ടിരുന്ന നാട്ടിൽ പോയിട്ട് വന്നിട്ട് കിട്ടുന്നതാണ്. പക്ഷേ എനിക്ക് എന്തായാലും ഒരു അഞ്ച് ദിവസം തന്നെ അവർ അയച്ചു തന്നു. കാരണം തലേദിവസം ഇത് വന്ന് ഓൾറെഡി വന്നാണ്. ഞാൻ ഡ്യൂട്ടി ആയതുകൊണ്ട് എനിക്ക് മേടിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഞാൻ ഉള്ള ദിവസം അവർക്ക് നമുക്കിവിടെ റിക്വസ്റ്റ് ചെയ്യാൻ പറ്റും. നാട്ടിലെ പോലെ അല്ല, ഇവിടെ നമുക്ക് അവർക്ക് അവർ ഞാൻ അവരുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവർക്ക് അതിൽ റിക്വസ്റ്റ് അയച്ചു. ഞാനുള്ള ദിവസം റിക്വസ്റ്റ് അയച്ചപ്പോൾ അവരെനിക്ക് ആ ദിവസം വീട്ടിൽ കൊണ്ട് തന്നു. എന്തായാലും ഞാൻ വളരെ ഹാപ്പിയാണ്. ഉണ്ടോ, നല്ല അടിപൊളിയുണ്ട്. അതിൻ്റെ എൻ്റെ എൻ്റെ ചിഹ്നമൊക്കെ നോക്കി, സാംസങ്ങിൻ്റെ നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. നിങ്ങൾ
ഇതതിൻ്റെ ചാർജറാട്ടോ.
ചാർജ് അതിൻ്റെ
ചാർജറും അതിന് ഉള്ള കണക്ടറും അതുകൂടെ ഉണ്ട്.
ചാർജർ ഞാനത് ഇല്ലെന്നാണ് വിചാരിച്ചിരുന്നത്. എന്തായാലും സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ പുതിയ ചാർജറും കിട്ടി. സാറ് മൊബൈൽ മേടിച്ചപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് കേബിൾ ഉണ്ടായിരുന്നു, ഈ അഡാപ്റ്റർ ഇല്ലായിരുന്നു. ഇത് സാംസങ്ങിൻ്റെയാണ്, അതുകൊണ്ട് നല്ല ഇതായിരിക്കും.
അതുകൊണ്ട് ഞാൻ വേറെ ഓൺലൈനിൽ വരുത്തിച്ചു.
യെസ്, അതിൻ്റെ unboxing ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. Okay.
Bye, good night.